ഒരു കൊടുങ്കാറ്റ് പോലെ വികാരങ്ങൾ ആഞ്ഞു വീശുമ്പോൾ മിക്ക ആളുകളും പ്രതികരിക്കുകയാണ് പതിവ്. എന്നാൽ നിങ്ങളുടെ ഒരു ശ്വാസം കൊണ്ട് മാത്രം ഈ കൊടുങ്കാറ്റിനെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയും. നിങ്ങളുടെ വലത് നാസാരന്ധ്രം അടയ്ക്കുക. എന്നിട്ട് ഇടത് നാസാരന്ധ്രത്തിലൂടെ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ഇടത് നാസാരന്ധ്രത്തിലൂടെ തന്നെ സാവധാനം പുറത്തേക്ക് വിടുക. ഇത് ആറ് മുതൽ പത്ത് തവണ ആവർത്തിക്കുക. ഇടത് നാസാരന്ധ്രത്തിലൂടെ ശ്വാസമെടുക്കുന്നത് പാരാസിമ്പത്തറ്റിക് നാഡീവ്യൂഹത്തെ, പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം, ഉത്തേജിപ്പിക്കുന്നു. ഇതാണ് നിങ്ങളുടെ ശരീരത്തിന്റെ സ്വാഭാവിക ബ്രേക്ക്. ഹൃദയമിടിപ്പ് കുറയുന്നു, പേശികൾ അയയുന്നു, മനസ്സ് ശാന്തമാകുന്നു. പിന്നീട് ഖേദിക്കുന്ന കാര്യങ്ങൾ പറയുന്നതിനോ ചെയ്യുന്നതിനോ പകരം നിങ്ങൾ വൈകാരികമായ ചൂടിൽ നിന്ന് ശാന്തമായ അവബോധത്തിലേക്ക് മാറുന്നു. ഇവിടെ നിങ്ങൾ വികാരങ്ങളെ അടിച്ചമർത്തുകയല്ല, അവയെ ക്രമീകരിക്കുകയാണ് ചെയ്യുന്നത്. ബന്ധങ്ങൾ നിലനിർത്താനും തീരുമാനങ്ങൾ മെച്ചപ്പെടുത്താനും സമാധാനം നിലനിർത്താനും സഹായിക്കുന്ന ഒരു മുപ്പത് സെക്കൻഡ് വിദ്യയാണിത്. വികാരങ്ങൾ ഉയരുന്ന നിമിഷം തന്നെ ഇത് ഉപയോഗിക്കുക. കൂടുതൽ ശാന്തമായ, തലച്ചോറിന് ഉചിതമായ നിർദ്ദേശങ്ങൾക്കായി തുടർന്നും ഈ ചാനൽ ശ്രദ്ധിക്കുക. നന്ദി.